വിശുദ്ധിയുടെയും സ്നേഹത്തിൻ്റെയും പരിമളം വിരിയിക്കുന്ന നാൽപ്പതാം വെള്ളി ആചരണത്തിൻ്റെ പ്രാധാന്യവും ചരിത്രവും മനസ്സിലാക്കാം. പേത്രത്തയ്ക്ക് പിറ്റേന്ന് ആരംഭിക്കുന്ന നോമ്പ് 40 ദിവസം പിന്നിടുന്ന ആചരണ ദിനമാണ് നാൽപ്പതാം വെള്ളി. ഇത് കേരള സഭയിൽ കണ്ടുവരുന്ന പൗരസ്ത്യമായ ഒരു ആചാരണമാണ്. ലത്തീൻ സഭയ്ക്ക് വിഭൂതി ബുധൻ മുതൽ എണ്ണിയാൽ ഇപ്രകാരം നാൽപ്പതാം വെള്ളി കിട്ടില്ല. ഉദയംപേരൂർ സുനോദോസിന് മുമ്പ് നിലവിൽ നിന്നിരുന്നതും പിന്നീട് ലത്തീൻ മിഷണറിമാർ തടസ്സപ്പെടുത്താതിരുന്നതുമായ ഒന്നാണ് നാൽപ്പതാം വെള്ളി ആചരണം. പാശ്ചാത്യ പൗരസ്ത്യ സഭകളിൽ നോമ്പെന്നത് മോശയുടെയും ഈശോയുടെയും 40 ദിവസത്തെ ഉപവാസ ദിനങ്ങളുടെ അനുസ്മരണം കൂടിയാണല്ലോ. സഭയിലെ ആദ്യകാല നോമ്പ് ദനഹ തിരുനാൾ മുതൽ 40 ദിവസമായിരുന്നു. തുടർന്ന് കഷ്ടാനുഭവ ആഴ്ച വേറെ നോമ്പ്. മറ്റു സഭകൾ മാറിയിട്ടും ഈജിപ്തിലെ കോപ്റ്റിക് സഭ കുറേക്കാലം ഈ രീതിയാണ് പിന്തുടർന്നിരുന്നത്. അതുപോലെ ഒരു 40 ആചരണവും അതിൻ്റെ ആഘോഷമായ സമാപനവും നാൽപ്പതാം വെള്ളിയാഴ്ച നടത്തുന്ന പതിവും ചരിത്രത്തിലെപ്പോഴോ ഒരു കാലഘട്ടത്തിൽ കേരള സഭയിൽ നിലനിന്നിരുന്നു. അതിൻ്റെ ശേഷിപ്പാണ് ചില സ്ഥലങ്ങളിലെങ്കിലുമുള്ള നാൽപ്പതാം വെള്ളി ചടങ്ങ്. പിന്നീടാണ് 50 ഒന്നിച്ചെടുക്കുന്ന രീതിയിലേക്ക് നോമ്പ് സഭയിലെങ്ങും ഏകീകരിക്കപ്പെട്ടത്. ലത്തീൻ മിഷണറിമാർ ഇതിനെ തടസ്സപ്പെടുത്താതിരുന്നതിന് കാരണം നോമ്പിൻ്റെ മധ്യത്തിൽ നാലാം ഞായറാഴ്ച നോമ്പിന് ഇളവെടുക്കുന്ന ലത്തീൻ രീതിയോടൊപ്പിച്ചുള്ള ഒരാചരണം അവരുടെ മനസ്സിലുണ്ടായിരുന്നിരിക്കാം. അതിനോടനുബന്ധമായി പാതി നോമ്പാചരണം കേരള സഭയിലും കുറേ കാലത്തോളം നിലനിന്നിരുന്നു. അന്നേ ദിവസം ദേവാലയത്തിൽ കുരിശ് പൊതുവണക്കത്തിന് വെച്ച് കുരിശുമുത്തൽ കർമ്മം നടത്തിയിരുന്നതായി ചരിത്രം പറയുന്നു. നസ്രാണി പാരമ്പര്യത്തിൽ നാൽപ്പതാം വെള്ളിക്ക് ശേഷം വരുന്ന 2 ദിവസങ്ങൾ സന്തോഷത്തിൻ്റേതാണ്. കൊഴുക്കട്ട ശനിയും അതുപോലെ തന്നെ കൊഴുക്കട്ട ശനി എന്ന് പറയുന്ന ഈശോ ബഥാനിയായിൽ ലാസറിൻ്റെ ഭവനം സന്ദർശിക്കുകയും മർത്തായും മറിയവും കർത്താവിനെ സൽക്കരിക്കുകയും ചെയ്ത ദിനമായിട്ടാണ് കണക്കാക്കുക. ഓശാന ഞായറും ആഘോഷത്തിൻ്റെ ദിവസമാണ്. അങ്ങനെ ഈശോയുടെ 40 നോമ്പിനെ അനുസ്മരിച്ച് നോമ്പ് നോറ്റ ശേഷം കഷ്ടാനുഭവ ആഴ്ചയിൽ നോമ്പിൻ്റെ മറ്റൊരു തലത്തിലേക്ക് വിശ്വാസികൾ കടക്കുകയും ചെയ്യുന്നു. നാൽപ്പതാം വെള്ളിയാഴ്ചയിൽ പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിലെ സുവിശേഷ വായന ഈശോ ലാസറിനെ ഉയർപ്പിക്കുന്നതാണ്. യോഹന്നാൻ ശ്ലീഹയുടെ വിവരണമനുസരിച്ച് ഈശോയുടെ കുരിശുമരണത്തിൻ്റെ ഏറ്റവും അടുത്ത കാരണം ഈ സംഭവമായിരുന്നല്ലോ. പാപത്തിന് മരിച്ച മനുഷ്യനെ ഉയർപ്പിച്ച് പാപപരിഹാരാർത്ഥം സ്വയം മരണത്തിന് വിട്ടുകൊടുക്കുന്ന കർത്താവിനെ ധ്യാനിക്കുന്ന ദിവസമായി നാൽപ്പതാം വെള്ളിയെ കണക്കാക്കാം. ഇന്ന് കേരള സഭയിൽ നാൽപ്പതാം വെള്ളിക്ക് പ്രാദേശിക പ്രാധാന്യമേ ഉള്ളൂ. പ്രത്യേകിച്ച് കടുത്തുരുത്തി, അറുന്നൂറ്റിമംഗലം ഭാഗങ്ങളിലൊക്കെ അതിന് വളരെയേറെ പ്രാധാന്യം കൊടുക്കാറുണ്ട്. നാൽപ്പതാം വെള്ളിയുടേതായി പ്രത്യേക പ്രാർത്ഥനാക്രമങ്ങളൊന്നും സീറോ മലബാർ സഭയിലില്ല. നാൽപ്പതാം വെള്ളിയുടേത് അന്ന് തീർത്ഥാടനങ്ങൾ നടത്തുന്ന പതിവ് ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നത് ശ്രദ്ധേയമാണ്.